ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിൽ അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമായിരിക്കും പീനസ് ക്യാപ്റ്റുവസ്. ഈ ഒരു പ്രയോഗം എന്താണ് എന്നറിയില്ലെങ്കിലും മിക്കവാറും ആളുകൾ എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവാം. നിങ്ങളുടെ ലിംഗം സ്ത്രീയുടെ ശരീരത്തിനുള്ളിൽ കുടുങ്ങിപ്പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് എൻ്റെ അളിയ എന്നൊക്കെ ഇങ്ങനെ തമാശയ്ക്ക് പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇത് തന്നെയാണ്. പക്ഷേ സംഭവം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ നിന്നും അല്പം കൂടി ഗുരുതരമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ കരകയറാം, എന്ത് ട്രിക്സാണ് സ്വീകരിക്കേണ്ടത് എന്ന് വളരെ ലളിതമായിട്ട് നമ്മളങ്ങ് പറയുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചാനൽ കാണാത്തവരും അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ കാണുന്നവർ നമ്മുടെ വീഡിയോ മറക്കാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നം സംഭവിക്കുന്നത് സ്ത്രീകളിലുണ്ടാകുന്ന വജനമൈറ്റിസ് അല്ലെങ്കിൽ യോനി സങ്കോചം എന്ന അവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഇത്തരം അവസ്ഥ നേരിടുന്ന വ്യക്തികളിൽ ഇത് സംഭവിക്കാറുണ്ട്. എന്നാൽ ലൈംഗിക ബന്ധത്തിനോടുള്ള ഭയം നിമിത്തം അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തോട് അറപ്പ്, പേടി, ഇങ്ങനെ വേണ്ട എന്ന തോന്നലൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും കന്യകളായിട്ടുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ വിവാഹം കഴിച്ച ആദ്യകാലങ്ങളിലൊക്കെ ചുരുക്കം ചില ആളുകളൊക്കെ ഭാര്യയ്ക്ക് താല്പര്യമില്ല എങ്കിലും ഇവരെ നിർബന്ധിച്ചൊക്കെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. സ്വാഭാവികമായിട്ടും ഇവരുടെ ഉള്ളിലുണ്ടാകുന്ന ഭയം നിമിത്തം അവിടെയുള്ള പേശികൾ വലിഞ്ഞങ്ങ് മുറുകും. അതോടുകൂടി പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവയവം പുറത്തേക്കെടുക്കാനും പറ്റില്ല, വല്ലാത്ത ഒരു വേദന അനുഭവപ്പെടും. ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ കേരളത്തിൽ തന്നെ ആ വാർത്ത വായിച്ചതായിരിക്കാം. എത്ര പേരെ ഓർമ്മിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതായത് കന്യകയായ ഒരു പെൺകുട്ടി അടുത്ത വീട്ടിലെ വിവാഹിതനായ പുരുഷനുമൊത്ത് ഈ ഒരു കാര്യങ്ങൾ ലൈംഗിക പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ ആരോ കാണുകയും അവർ ബഹളം ഇടുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് ഇവരെ സംബന്ധിച്ചിടത്തോളം പുരുഷനോർത്തു രക്ഷപ്പെട്ടു പോകാം, അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നിന്ന് വിടി സ്വതന്ത്രനാകാം എന്ന് വിചാരിച്ച് അയാൾ തൻ്റെ അവയവം പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ ഉള്ളിലേക്ക് കുരുങ്ങിപ്പോവുകയും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയെ അവസാനം നാട്ടുകാരൊക്കെ വന്നു, ആരോ പോലീസിൽ അറിയിച്ചു. പോലീസുകാർ വന്നിട്ട് നോക്കുമ്പോൾ ഇവർക്ക് അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, മൊത്തം നാണം കെട്ടു. അവസാനം പോലീസുകാരുടെ ദേഹത്തേക്ക് ഒരു ബെഡ്ഷീറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി എന്ന കാര്യം ന്യൂസ് പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഇതൊന്നും ഒരു കെട്ടുകഥയൊന്നുമല്ല. സമാനമായ അവസ്ഥ ധാരാളം ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. പലരും ഇത് പുറത്ത് പറയാത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത ആദ്യമായിട്ട് കേൾക്കുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ആദ്യമായിട്ട് പുറത്തു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജർമ്മനിയിലാണ്. രണ്ടാമത്തെ സംഭവം റിപ്പോർട്ട് ചെയ്തതും ജർമ്മനിയിലാണ്. അപ്പം ഈ രണ്ട് ബന്ധത്തിലും ഈ രണ്ട് ഇൻസിഡൻസിലും വിവാഹിതരായ പങ്കാളികളുടെ ഇടയിൽ നടന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിനെ തുടർന്ന് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ആ ഭാര്യയുമായിട്ട് ഒരു വർഷമായിട്ട് താൻ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. വിവാഹിതരായ വ്യക്തികളാണ്. അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിലൊന്നും ഏർപ്പെടുന്നതിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ദിവസം ഇങ്ങനെ സംഭവിച്ചു പോവുകയും അത് വല്ലാത്ത വേദനയിലേക്ക് രണ്ടുപേരെയും നയിക്കുകയും ചെയ്തു. അതിനെ തുടർന്നുണ്ടായ മാനസികമായ വ്യഥയിൽ നിന്ന് ഇനി ഇങ്ങനെയൊരു കാര്യമേ തങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തുകയാണ് ഉണ്ടായത്. പലപ്പോഴും സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പുരുഷ അവയവത്തെ കൂടുതൽ സ്ത്രീയുടെ അവയവം ഇങ്ങനെ അമർത്തി പിടിക്കുക അല്ലെങ്കിൽ ഉള്ളിലേക്ക് വലിച്ച് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് സ്ത്രീയുടെ യോനി പേശികൾക്ക് ഇത്രമാത്രം ശക്തിയുണ്ടോ എന്ന് അത്ഭുതപ്പെടുന്ന ഒരു പ്രതിഭാസമായിട്ടാണ് ഈ ഒരു അവസ്ഥയെക്കുറിച്ച് വൈദ്യശാസ്ത്രം വിലയിരുത്തുന്നത്. രണ്ടാമത്തെ സംഭവത്തിൽ പറയുന്നതും ആ ഒരു ഇൻസിഡൻറ്റിലെ ഭാര്യ ഭർത്താക്കന്മാർ വിശദീകരിക്കുന്നതും സമാനമായ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, കൂടുതൽ വെപ്രാളം പിടിക്കുകയോ ടെൻഷനാവുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ടെൻഷൻ അടിക്കും തോറും വെപ്രാളം പിടിക്കും തോറും നിങ്ങൾക്കൊരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ അവയവം സ്വതന്ത്രമാക്കാൻ കഴിയുകയില്ല എന്നതിലുപരി കൂടുതൽ വേദനാജനകമായിരിക്കും. ഉള്ളിലേക്ക് വലി സക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു പോകും. അവിടെ മുറിയുന്നുണ്ട്, ചോര വരുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അത്രമാത്രം പെയിൻഫുള്ളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെപ്രാളം പിടിക്കാതിരിക്കുക. രണ്ടാമത്തത്, നിങ്ങൾ ടെൻഷൻ എടുക്കും തോറും നിങ്ങളുടെ മസിൽസും കൂടുതൽ ടെൻഷനിൽ ഒക്കെ പോകുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ കൂടുതൽ സംഭവം പ്രശ്നത്തിലേക്ക് പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആർക്കെങ്കിലുമൊക്കെ ഇത്തരം ഒരവസ്ഥ നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മൈൻഡ് എത്രമാത്രം റിലാക്സ് ആക്കാൻ കഴിയുമോ അത്രമാത്രം റിലാക്സ് ആക്കുവാനായിട്ട് ഒന്നെങ്കിൽ പാട്ട് കേൾക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർമ്മിക്കാം. ഇനി അടുത്ത് വല്ല ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കിട്ടാൻ സാധ്യതയൊന്നുമില്ല, എങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുക. പിന്നെ ദീർഘമായിട്ട് ശ്വസിക്കുക, ദീർഘശ്വാസം വിടുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പെട്ടെന്ന് മനസ്സിനെ കാമാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം അത്ര നിസ്സാരമല്ല എങ്കിലും നിങ്ങളിതിനെ ഒരു ജീവിതത്തിൽ സംഭവിച്ചു പോയ ഒരു തമാശയാണ്, പിന്നീട് എപ്പോഴും പറഞ്ഞു ചിരിക്കാനുള്ള ഒരു കാര്യമാണ് എന്ന തരത്തിലേക്ക് ഇതിനൊരു തമാശയായിട്ടെടുത്ത് ഇതിനെ എത്രമാത്രം കൂളായിട്ട് കൈകാര്യം ചെയ്യാമോ അത്രമാത്രം കൂളായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾ ഓർമ്മിക്കേണ്ട കാര്യം. പെട്ടെന്നിത് പുള്ളി ചെയ്യുക ഇല്ലെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച് നിങ്ങൾ ഈ ഒരു പ്രശ്ന കാര്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ പാടില്ല. കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും. പലപ്പോഴും പിന്നീട് എന്ത് ചെയ്യണമെന്ന് രണ്ട് കൂട്ടർക്കും അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്കായിരിക്കും കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം ഏ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു പങ്കാളിയാണെങ്കിൽ പങ്കാളിക്ക് താല്പര്യമില്ല എങ്കിൽ പ്രത്യേകിച്ച് അവിവാഹിതരായ പെൺകുട്ടികൾ ഒക്കെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും പ്രേരിപ്പിച്ചും ഒക്കെ ഈ ഒരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭവം നിങ്ങളെ കാത്തിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാം എന്ന ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് രണ്ട് കൂട്ടർക്കും ബോധം, അല്ലെങ്കിൽ രണ്ട് കൂട്ടരും ബോധവാന്മാരും ബോധവതികളുമായിരിക്കണം. സമീപകാലത്തായിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് കേസസ് ഡോക്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലതും വെളിച്ചം കാണുന്നില്ല, അല്ലെങ്കിൽ ആളുകൾ അറിയുന്നില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് നിങ്ങൾ ആരും ധരിച്ചു വെക്കേണ്ട. കൗമാരപ്രായത്തിലുള്ള ഇല്ലെങ്കിൽ ആദ്യമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഭയത്തോടെ ഈ ഒരു കാര്യത്തെ സമീപിക്കുന്നവർ, അല്ലെങ്കിൽ ലൈംഗികമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ മിസ്യൂസ് ചെയ്യപ്പെട്ട വ്യക്തികൾ, ഇവർക്കൊക്കെ അല്ലെങ്കിൽ ഒരുപാട് പേരൻസിൻ്റെ കർശനമായ നിയന്ത്രണത്തിൽ വളരുകയും കഠിനമായ ശിക്ഷകളിലൂടെ കടന്നു പോവുകയും സമൂഹത്തെ ഒക്കെ ഭയപ്പെടു കൂടുതലായിട്ട് ഭയപ്പെടുന്ന അന്തർമുഖരായ വ്യക്തികളിലൊക്കെയാണ് ഈ ഒരു വിഷയം കാര്യമായിട്ട് സംഭവിക്കാറുള്ളത്. പലപ്പോഴും സ്കൂൾ വിദ്യാർത്ഥികളുടെ കേസുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള ന്യൂസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെ പ്രേരിപ്പിച്ച് നിർബന്ധിച്ച് പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ചില വിനകളും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നാണം കെടാനുള്ള സാധ്യതയും നാട്ടുകാരറിയാനുള്ളത്, അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ആയിട്ടാണ് പ്രശ്നമെങ്കിൽ അവസാനം പോലീസ് കേസ് വരെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.